ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നറിയോ? ചേന പൊരിക്കട്ടോ. ഏതാ ചേന, വലിയ കഷ്ണം ചേന. അതിനെന്താ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അല്ല ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി. അങ്ങനെ ഇതാ ചേന അതിന്റെ തൊലിയൊക്കെ ചെത്തി കളയട്ടോ. അല്ലേ എങ്ങനെയൊക്കെ പൊരിച്ചാൽ ചേന ചൊറിയില്ലേ? എനിക്ക് ചൊറിയൊന്നുമില്ല. അങ്ങനെ എന്താണെന്നറിയോ, ചൊറിയാത്ത നമ്മൾ കുറച്ച് എന്താ കത്തിക്കുമ്പോൾ അതിനൊരു കഷ്ണം കൊണ്ടിട്ട് അത് അടുപ്പിലിട്ടായി. എന്നാൽ ചേന എന്താ പിന്നെ ചേന ചൊറിയില്ല. പിന്നെ നല്ല വേവുന്ന ചേനയൊക്കെ ആണെങ്കിൽ എന്നറിയോ നല്ല രസമുണ്ടാട്ടോ. വേവാത്ത ചേന എടുത്താൽ ചെളി ചെളിയേനെ കടിക്കും. അതൊക്കെ തോലൊക്കെ ചെത്തി കളഞ്ഞിതാ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ്. നീളത്തിലിങ്ങനെ മുറിച്ചായി. എന്താ നമ്മൾ ചിക്കൻ പൊരിക്കൂലേ, ചിക്കനും ബീഫൊക്കെ അങ്ങനെ ചെറിയ കഷ്ണമാക്കി നുറുക്കിയിട്ട് അങ്ങനെ ചെയ്യും. അതിന് ശേഷം ഇതാ ഞങ്ങളിതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കുകയാണ്. ആദ്യം വെളുത്തുള്ളി ചതച്ച് എന്നിട്ട് ചെറിയ ഉള്ളി ചതക്കുക. മസാല കൂട്ടാൻ കേട്ടോ. നല്ല ചതക്കാൻ ഇങ്ങനത്തെ ഉരലുണ്ടെങ്കിൽ സുഖമല്ലേ? നിങ്ങളോടൊക്കെ ഇങ്ങനെ ഉരലൊക്കെ ഉണ്ടോ? ചിലവുണ്ടാകും നമ്മൾ അരക്കണതുണ്ടാവില്ല, അമ്മി പോലെ അരക്കണത് കണ്ടേക്കണം. അത് നല്ലതാണ്. ഇങ്ങനെ വാങ്ങിയാൽ എന്താ നല്ല സുഖമാണ്. എന്നാൽ ഇഞ്ചി ചെറിയ ചെറിയ കഷ്ണം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചതച്ചെടുക്കാം. പക്ഷെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്താ നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഏതാ ചേനതാ ഇങ്ങനെ ചെറിയ കഷ്ണമാക്കി നുറുക്കിയിട്ട് നല്ലപോലെ കഴുകിയിട്ട് ഇനി നമുക്കിതിൽ മസാല കൂട്ടാം. അതിലേക്ക് കഴിഞ്ഞ് ആദ്യം കോഴിമുട്ട പൊട്ടിച്ചിട്ട് എന്നിട്ടൊരു കോൺഫ്ലവർ ഇട്ട് ഇതായി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളകിന്റെ പൊടി, ലേശം ഉപ്പ്, അത്യാവശ്യത്തിലുള്ള ഉപ്പ്, പിന്നെ കാശ്മീരി മുളക് പൊടി, മൈദ. നമ്മൾ ചിക്കൻ പൊരിക്കൂലേ, അതേപോലെ മസാല കൂട്ടിയിട്ട് കറിവേപ്പിലയും മല്ലിച്ചപ്പും ഒക്കെ ഇടണം. ഞാനത് ഇട്ടിട്ടില്ല, അതപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അത് ഇട്ടുകൊണ്ട് ഇന്നലെ അടിപൊളി രസമുണ്ടാവും. എന്നിട്ട് എന്താ നിങ്ങൾ ആരൊന്നും മിണ്ടാത്ത? അങ്ങനത്തെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ എന്താണ് ആരൊന്നും മിണ്ടാത്ത എന്താണ്? അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ. നമ്മൾ ചേന നീളത്തിൽ മുറിച്ചില്ലേ, അതതിക്ക ഇടണം. ആങ്ങളെ കുട്ടിയാണ് കുടിച്ചിന്. ഓൻ പറയുന്നു കൊതുക് കടിക്കുന്നുണ്ട് പറഞ്ഞിട്ട് അതാണ് ഇങ്ങനെ എല്ലാത്തിന് ചാടും, ഇങ്ങനെ ചാടുന്നത്. ഓന് ഇടയ്ക്ക് ഉണ്ടാകുമ്പോൾ ഓന് വീഡിയോസ് ചെയ്യാനൊക്കെ കൂടും. എന്താ ചേന കുഞ്ഞിന് മസാല കൂട്ടാം. ചേന വലിയ കഷ്ണങ്ങളാക്കി, ചെറിയ കഷ്ണങ്ങളാക്കി കനമില്ലാതെ മുറിക്കണം കേട്ടോ, എന്നാലുള്ളൂ രസം ഉണ്ടാവുള്ളൂ. അത് അങ്ങനെ നീളത്തിൽ നല്ല കനത്തിൽ ഇതാക്കിയൊന്നും ഒരു ഇതുണ്ടാവില്ല. ഇങ്ങനെ ചെയ്ത് നോക്കുന്നുണ്ട് എല്ലാവരും. എങ്ങനെയുണ്ട് നോക്കാമല്ലോ, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണ്ട കേട്ടോ. കയ്യിലുണ്ടാക്കിയാലും ശരിയാവില്ല. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ ആക്കി തന്നേക്കുന്നു. നിങ്ങൾ കരുതണ്ടായി എന്താ കൈ എന്താ ഈ പണി എന്തില്ലേ, കൈ കൊണ്ടാക്കിയ ഈ കയ്യിലുകൊണ്ട് സ്പൂൺ കൊണ്ട് കാട്ടിലൊന്നും മസാല എല്ലായിടത്തും പിടിക്കില്ല. കൈ കൊണ്ട് ഇങ്ങനെ നല്ലപോലെ വരുത്തി കൊടുത്താണ്ടല്ലോ നല്ല സൂപ്പറാക്കാരം. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? കുട്ടികൾക്ക് റബുല്ലൊക്കെ ആയില്ലേ? അധികം ആൾക്കാർക്കും എല്ലാ സ്കൂൾക്കും അല്ല മുസ്ലിങ്ങൾക്ക് റബുല്ലവലായി, കുട്ടികൾ പാട്ടും പ്രസംഗമായി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഓരോ തിരക്കൊക്കെ. ഇതാ അതിന് ശേഷം ഇതാ ഇഞ്ചി വെളുത്തുള്ളൊക്കെ അയച്ചില്ലേ, അതുണ്ടാൻ പറയുന്നു. പിന്നെ എന്നായി അതിന്റെ ഓർമ്മ അത് ഇട്ടിട്ടില്ലല്ലോ. അങ്ങനെ അതുമ്പാടെ ഇട്ടിട്ട് ഒന്നുകൂടി കുഴച്ച് കാണിച്ചു.
പിന്നെന്താ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവരും എന്തെങ്കിലും മുണ്ടി എന്താ മുണ്ടാതിരിക്കണെന്താ? ഏതാ ഓനന്ന് ആഗസ്റ്റ് 15-ന് അന്നത്തെ വീഡിയോസാണ്. ഓനക്ക് സ്കൂളിൽ നിന്ന് സ്കൂൾ കൊണ്ടുപോകാനില്ലാതെ ഓൻ പറയണ ആഗസ്റ്റ് 15-ആണ്. ഓൻ പോയി. അപ്പത്തിന് വണ്ടി വരാറായിക്കണ്. ഓൻ പോയി. അതിന് ശേഷം നമ്മളിതാ പൊരിക്കാൻ നിൽക്കട്ടാ. ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായ ശേഷം നമുക്കിനി അതങ്ങണ്ട്. അങ്ങനെ കുറച്ച് ഇങ്ങനെ കുറച്ച് എണ്ണത് ചൂടാക്കി എണ്ണയിലേക്ക് ഒന്ന് ഇടുക, പൊരിച്ചെടുക്കുക. ഇതെന്താ ഇത് ഫുള്ളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതെന്താ കാരണം അറിയോ? ഒന്ന് ഇതായി ചെയ്തേക്ക് പിന്നെ എന്താ ഗ്യാസാ കഴിഞ്ഞിരിക്കണ്. ഗ്യാസ് കഴിഞ്ഞിട്ട് ഇപ്പം ഇതിപ്പോൾ എന്താ കത്താത്തത്, ഇതിപ്പോൾ എന്താ എണ്ണക്കൊരു മാറ്റം വരാത്ത നോക്കുമ്പോൾ എന്താ ഗ്യാസ് കഴിഞ്ഞിരിക്കുകയാണ്. ശേഷം പിന്നെ അടുപ്പത്ത് വെച്ചത്. നിങ്ങൾ കരുതി എന്താ ഇത് ഫുള്ള് ഇല്ലാത്തെന്ന് കരുതല്ലേ ഇങ്ങനെ ഉണ്ടായിക്കണത്. ഗ്യാസ് ഒക്കെ ശരിയായി. രണ്ടാമത്തെ ട്രിപ്പ് ഇടട്ടെ എന്ന് കരുതിയപ്പോഴത്തേനാണ് ഗ്യാസ് കഴിഞ്ഞിരിക്കണത്. അങ്ങനെ പിന്നെ എന്താ ചോറ് എന്താ ആ പാത്രത്തിൽ അടുപ്പിൽ ഇതാ കൊണ്ടുവച്ചു. അല്ല അപ്പം എന്താ ചെയ്യുക ഗ്യാസ് കഴിഞ്ഞാൽ? ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ? ഗ്യാസ് നമ്മൾ ശ്രദ്ധിച്ചില്ലല്ലേ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞപ്പോൾ അത് അങ്ങനെ അത് അടുപ്പത്ത് കൊണ്ടുവച്ചു. ബാക്കിയുള്ളത് അങ്ങനെയാണ് ചേന പൊരിച്ചത്. ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക. സൂപ്പറാണ്, അടിപൊളിയാണ്. നല്ല വേവുന്ന ചേന വന്നിട്ടില്ലേ? ഈ വേവാത്ത ചേന പൊരിച്ചാലൊന്നും ഒന്നും പറ്റൂല. എന്നിട്ട് ഇതിപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പൊരിച്ചു പറഞ്ഞിട്ട് കേടൊന്നും പറ്റില്ല എന്ന് പറയരുത്. നല്ല വേവുന്ന ചേന വേണം, എന്നാലുള്ളൂ ശരിയാവുള്ളൂ. വേവാത്ത ചേന കൊണ്ട് ഇതൊക്കെ ശരിയാവില്ല. ഞാൻ പ്രത്യേകം പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടില്ല. ഇനിയിപ്പോൾ ഗ്യാസ് കഴിഞ്ഞത് കാണും. ഓക്കെ, ഗ്യാസ്. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും. ഗ്യാസ് കഴിഞ്ഞ് പോയി.